ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ keralam പോളിംഗ് ബൂത്തിലേക്ക് പോകാൻ ഇനി അവശേഷിക്കുന്ന 2 നാൾ മാത്രം. വോട്ടർ പട്ടികയിൽ പേരുള്ളവർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന തിരിച്ചറിയൽ കാർഡ് ഇല്ലെങ്കിലും വോട്ട് രേഖപ്പെടുത്താൻ കമ്മീഷൻ പകരം സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. കമ്മീഷന്റെ തിരിച്ചറിയൽ രേഖയ്ക്ക് പകരമായി വോട്ടർമാർക്ക് സർക്കാർ അംഗീകൃത തിരിച്ചറിയൽ രേഖകൾ വോട്ടിങ്ങിനായി ഉപയോഗിക്കാം. 1, വോട്ടർ ID card, 2, Aadhaar card, 3, PAN card, 4, unique disability ID card, 5, service identity card, 6, photo പതിച്ച ബാങ്ക് പോസ്റ്റ് ഓഫീസ് പാസ്ബുക്ക്, 7, തൊഴിൽ മന്ത്രാലയത്തിന്റെ ഹെൽത്ത് ഇൻഷുറൻസ് സ്മാർട്ട് കാർഡ്, 8, driving licence, 9, passport, 10, NPR സ്കീമിന്റെ കീഴിൽ RGI നൽകിയ സ്മാർട്ട് കാർഡ്, 11, പെൻഷൻ രേഖ, 12, MP, MLA, MLCക്ക് നൽകിയിട്ടുള്ള ഔദ്യോഗിക തിരിച്ചറിയൽ കാർഡ്, 13, ദേശീയ തൊഴിലുറപ്പ് പദ്ധതി തിരിച്ചറിയൽ കാർഡ്. തിരഞ്ഞെടുപ്പ് അധികൃതർ നൽകിയ ഫോട്ടോ പതിച്ച അംഗീകൃത വോട്ടർ സ്ലിപ്പ് ഔദ്യോഗിക തിരിച്ചറിയൽ രേഖയായി അംഗീകരിച്ചിട്ടില്ലെന്ന കാര്യം പ്രത്യേകം ഓർക്കണം.